നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറയുന്നത്, എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടിയായി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, ആരാധനാക്രമ പരിസരത്തിലെ മംഗളവാർത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് രണ്ടാം ഞായറാണ്. ആദ്യ ഞായറാഴ്ച വായിച്ചു കേട്ട സുവിശേഷത്തിന്റെ ഭാഗത്തിന്റെ രണ്ടാം ഭാഗം തന്നെയാണ് ഈ രണ്ടാം ഞായറാഴ്ച സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത്. ഒന്നാം ഞായറാഴ്ച സക്രിയ എലിസബത്ത് ദമ്പതികൾക്ക് ഒരു പുത്രൻ ജനിക്കും എന്നുള്ള അരുളപ്പാട് ദൈവദൂതൻ വഴിയായിട്ട് ലഭിക്കുവാനിട വന്നെങ്കിൽ, ഇതാ രണ്ടാം ഞായറാഴ്ച അതേ സുവിശേഷത്തിൽ നിന്ന് അതേ അധ്യായത്തിൽ നിന്ന് വാക്യങ്ങളിൽ മാത്രം വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് ഇതാ വീണ്ടും അരുളപ്പാട് പോലെ ഗബ്രിയേൽ മാലാഖ മറിയത്തിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്ന അരുളപ്പാടുകളാണ് നമുക്ക് വിചിന്തനത്തിനായിട്ട് ഇന്നേ ദിവസം നൽകിയിരിക്കുന്നത്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് മറിയത്തെ അഭിവാദനം ചെയ്യുന്നത്. ആ ഒരു ഭാഗം തന്നെ എടുത്ത് ധ്യാനിക്കാം എന്ന് ഞാൻ വളരെയധികം ചിന്തിക്കുകയാണ്. ഏത് ഭാഗമെടുത്ത് ഏത് ചിന്തകൾ പകരണം എന്നതിനെപ്പറ്റി ചിന്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ആശയം എന്ന് പറയുന്നത്, ദൈവകൃപ കൊണ്ട് നിറയുന്ന സഭാമക്കള് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകമാണ്. ആ ആവശ്യകതയെക്കുറിച്ച് തന്നെ പറഞ്ഞു വയ്ക്കണം എന്നുള്ള ചിന്ത മനസ്സിലേക്ക് അറിയാതെ തന്നെ ഓടിയിടുകയായിരുന്നു ചെയ്തത്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറിയത്തെക്കുറിച്ച് ദൈവദൂതൻ കണ്ട ഉടനെ ആദ്യമായിട്ട് പേര് വിളിക്കുകയല്ല ചെയ്തത്. അഭിസംബോധന ചെയ്യുന്നത് പോലും ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
കൃപ നിറഞ്ഞവരെ കണ്ടറിയാമെങ്കിൽ തീർച്ചയായിട്ടും ആ കൃപ അറിയാതെ നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടും എന്നുള്ളതാണ് ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഭവനത്തെക്കുറിച്ച്, നമ്മുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഇന്നയാള്, ഇന്ന വ്യക്തി കൃപ നിറഞ്ഞവനാണ്, കൃപ നിറഞ്ഞവളാണ്, കൃപ നിറഞ്ഞവനാണ് എന്നുള്ള കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഓരോ സഭ മക്കളും ദൈവകൃപ കൊണ്ട് നിറയാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ചിന്ത ഈ ഒരു സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിൽ വെല്ലുവിളി പോലെ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എവിടെ നിന്നാണ് കൃപ കണ്ടെത്തേണ്ടത് എന്നുള്ള കാര്യം കൂടി തുറന്നു വയ്ക്കുന്നുണ്ട്. അത് ദൈവത്തിന്റെ പക്കൽ നിന്നാണ്. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ പക്കൽ നിന്ന് കൃപ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാനയിൽ നിന്നാണ് ഈ വലിയ കൃപാവരം നമുക്ക് നൽകപ്പെടുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഒരുങ്ങി തയ്യാറായി വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നവർക്ക് ഈ കൃപ അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൃപ വന്ന് നിറയുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ എങ്ങനെ കുർബാനയ്ക്ക് വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുങ്ങി തയ്യാറായി വരിക എന്നുള്ളതാണ്. നമ്മൾ കൃഷി ഇറങ്ങുകയാണെങ്കിൽ നന്നായിട്ട് കിളച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പ്രതലത്തിലേക്ക് വിത്തുകൾ പാകുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുവാൻ കാരണമാകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഹൃദയമാകുന്ന ദേവാലയം, നമ്മുടെ ഈ ദേവാലയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, വിശുദ്ധ കുർബാനയ്ക്കായിട്ട് വന്നു കഴിയുമ്പോൾ, കൃപ ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വന്നു കഴിയുമ്പോൾ കൃപ കൊണ്ട് നമ്മൾ അറിയാതെ നിറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും, അനുഭവിച്ചറിയുവാൻ സാധിക്കും. ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷം തോന്നുവാൻ കാരണമാവുകയില്ലേ? ചിലരോട് സംസാരിക്കും കൂടുതൽ സംസാരിക്കണമെന്ന് തോന്നാറില്ലേ എന്ന് പറയുന്നതൊക്കെ ഈ കൃപ നമ്മൾ അറിയാതെ മറ്റുള്ളവരിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നമ്മളെന്തുകൊണ്ടാണ് നമ്മുടെ ചില കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി ചില വൈദികരുടെ അടുക്കിലേക്ക് പോകുന്നത്? അല്ലെങ്കിൽ നമുക്ക് സമാ സമാധാനം ലഭിക്കുവാൻ വേണ്ടി ധ്യാന കേന്ദ്രത്തിലേക്കൊക്കെ പോകാറുണ്ടല്ലോ. എന്തുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൃപയുണ്ട് എന്നുള്ള ഒരു വിശ്വാസം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ധ്യാന കേന്ദ്രത്തിലേക്കും കൃപാസനത്തിലേക്കും ഒക്കെ പോകുവാനും ചില വൈദികരോട് വലിയ അടുപ്പം കാണിക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇന്ന വൈദികൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഇന്ന ധ്യാന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൃപ കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ മനസ്സിലും ഒരു വിശ്വാസം എന്നിലുള്ളത് കൊണ്ടാണ് നമ്മൾ ദൂരെയാണെങ്കിൽ പോലും അങ്ങോട്ട് ഓടിച്ചെല്ലുവാനുള്ള കാരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃപയെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് കൃപയുള്ളവരായിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, കൃപ കണ്ടെത്തുന്നവരായിട്ട് പരിശ്രമിക്കാം. കൃപയുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് എന്നിലെ കൃപ ഒഴുകുവാൻ കാരണമാവുകയുള്ളൂ. മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിക്കും ഈ കൃപാവരങ്ങൾ കടന്നു വരുവാനുള്ള എല്ലാ സാധ്യതകളും.
സഭ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുങ്ങി സ്വീകരിച്ചാൽ മാത്രം മതിയാവും എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. സാധാരണക്കാരി സാധാരണക്കാരിയായ ഒരു നാട്ടിൻപുറക്കാരി മറിയം എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കൃപ കണ്ടെത്തിയെങ്കിൽ നമുക്കും ഈ കൃപ കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഗബ്രിയേൽ മാലാഖ തന്റെ വാക്കുകളിലൂടെ തുറന്നു വച്ചിരിക്കുകയാണ്. കൃപ കണ്ടെത്തുന്നവരാണെങ്കിൽ നിലയ്ക്കാത്ത പ്രവാഹം നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് അത് ഒഴുകുവാൻ കാരണമാകും. സഭ പ്രധാനമായിട്ടും കൂദാശകൾ വഴി ഉദ്ദേശിക്കുന്നതും ഈ കൃപാവരത്തിന്റെ സ്വീകരണം തന്നെയാണ്. സഭ നൽകുന്ന വലിയ ആനുകൂല്യമാണ് കൂദാശകൾ എന്ന് പറയുന്നത്. കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് കൃപ കണ്ടെത്തുന്നവരായിട്ട് മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല തമ്പുരാൻ ഈ മംഗളവാർത്ത കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കൃപ കൊണ്ട് നിറഞ്ഞ ഒരു പിറവി തിരുനാൾ ആഘോഷിക്കുവാൻ ഈ വർഷം നമുക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.